അവരുടെ മതത്തിലോട്ട് മാറണം എന്നാണ്, ഞാനും മാറണം കുട്ടിയും മാറണം എന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവര് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് ചെയ്യാത്തത് കാരണം എനിക്ക് കുറെ പ്രശ്നങ്ങൾ, എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ.
എൻ്റെ കൊച്ചിനെ എന്നെ ഭയങ്കരമായിട്ട് കൊല്ലുന്നുള്ളൊരു ഭീഷണിയായിരുന്നു. ആ സർക്കാരിന്റെ പോലീസുകാരല്ലേ എന്നോട് ഇത്രയും ക്രൂരതകൾ കാണിച്ചത്. ഇതിലൊക്കെ അനുഭവിക്കുന്നത് ആ കൊച്ചല്ലേ. നമ്മൾക്ക് ഇപ്പൊ സ്വതന്ത്രം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും എനിക്കതിപ്പോ ഇല്ല, ലംഘിച്ച് ഇല്ലേ. ഞാൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത്, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണാണ്, അതിലൂടെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് കരയണ എൻ്റെ പതിന്മടങ്ങ് ഞാൻ ഈ പറയുന്ന എല്ലാവരുടെ മുന്നിൽ ഞാൻ പോയി കരഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നിന്നെ ഞാൻ കുറ്റക്കാരിയാക്കുന്ന സത്യം എന്താണെന്നറിയാം, അതല്ലേ വേണ്ടത്. ഞാൻ സ്വന്തം മക്കളെ വിൽക്കാറുണ്ട്, കൊല്ലാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തില്ലല്ലോ. ഞാനും ഒരു സ്ത്രീയാണ്. ഞാൻ അതിന് മാത്രം അവരോടൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ആളിൽ ഞാൻ അത്രയും അഡിക്റ്റായി പോയി, വിശ്വസിച്ചു പോയി. ആൾ അങ്ങനെയാണ് എന്നെ വിശ്വസിപ്പിച്ചത്.
ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളി അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വീഡിയോ എടുത്ത്, ഞാൻ പോലും അറിയാതെ ഒരു വീഡിയോ എടുത്ത് ഈ അലിബാബയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്താണ്.
സുഹൃത്താണ്. അതെ അതെ അതെ, ഇവരൊരേ ബിസിനസ്സാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഞാൻ ചെയ്ത തെറ്റെന്താ? ഒരാളെ ഞാൻ സ്നേഹിച്ചു, ഒരു കൊച്ചിനെ ഞാൻ പ്രസവിച്ചു, ആ കൊച്ചിനെ ഞാൻ ഭംഗിയായിട്ട് അവരുടെ മുന്നിൽ ഞാൻ വളർത്തി, അല്ലെ? ആ ചെയ്തതിനാണ് ഞാൻ ഇപ്പൊ ഇത്രയും ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്.
ഹണി ട്രാപ്പ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഞാൻ ഹണി ട്രാപ്പ് ചെയ്തു എന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഒരാളിനെ ഹണി ട്രാപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് തെളിവ് സഹിതം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ തല ഞാൻ വെട്ടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ വെക്കാം. സത്യം കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെ ഞാൻ പോരാടും. കോൺഗ്രസ്സുകാർ തന്നെ അവരുടെ കൂടെയുണ്ട്, പോലീസ് അവരുടെ കൂടെയുണ്ട്. ഞാനൊരു പെണ്ണ് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നിഷ്പ്രയാസം എന്നെ എന്തും ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ എങ്ങനെയാണ് ഹണി ട്രാപ്പ് ആവുന്നത്? ഫെബ്രുവരിയിൽ കേസ് കൊടുത്തു. ഫെബ്രുവരിയിൽ കൊടുത്തു കഴിഞ്ഞിട്ട് February, January, February, March, April, May, June, July, August, September, October, November, December ഇതുവരെയും ഞാനുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. എന്നെ കാണാൻ വരാറുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് പുറത്ത് പോവാറുണ്ടായിരുന്നു. എൻ്റെ കുട്ടി ഉണ്ടായതിന് ശേഷമാണ് എൻ്റെ പേരിൽ ഹണി ട്രാപ്പ് കേസ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. എൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഇവരിപ്പോൾ പറഞ്ഞ് നടക്കുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ അത് അനുഭവിക്കാൻ തയ്യാറാണ്.
നമസ്തേ. ഈ love jihad എന്നത് ഹൈന്ദവ സംഘടനകളുടെ വെറും നുണക്കഥയാണ് എന്നും ഇസ്ലാമോഫോബിയ പരത്താനുള്ള BJPയുടെ ശ്രമമാണ് എന്നും പറയുന്നവരോട് ഈ കഴിഞ്ഞ 2 മാസം മുന്നേ നമ്മുടെ PC ജോർജുമായി ബന്ധപ്പെട്ട love jihad വീണ്ടും ചർച്ചയായപ്പോൾ കേരളത്തിൽ love jihad നടക്കുന്നുണ്ടെങ്കിൽ ഒരു കേസെങ്കിലും പുറത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് വായിട്ടലച്ച മാധ്യമ പ്രവർത്തകരോടാണ് ഇന്ന് ഞങ്ങളുടെ മുന്നിലിരിക്കുന്നത്. love jihad എന്ന വലയിൽപ്പെട്ട് ജീവിക്കാൻ കഴിയാതെ ഓരോ സ്ഥാപനങ്ങളും ഓരോരോ പോലീസുകാരുടെയും മുന്നിൽ കയറി ഇറങ്ങി കരയുന്ന ഒരു യുവതിയാണ്. ഞാൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഞങ്ങളുടെ മുന്നിലെത്തി?
ഞാൻ കഴിഞ്ഞ ഡിസംബറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം മുതൽ ഞാൻ പല ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, മീഡിയ ആയിക്കോട്ടെ, എല്ലാവരുടെ മുന്നിലും ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ അവസ്ഥ പറഞ്ഞിട്ടും ആരും അത് അത്രയ്ക്ക് കേൾക്കാനൊരു മനസ്സിൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. നിങ്ങളിലൂടെ ഇത് എനിക്ക് പുറം ലോകം അറിയിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഈ പറയപ്പെടുന്ന വ്യക്തി ആരാണ്?
കോൺഗ്രസ് നേതാവായിട്ടുള്ള എന്നാണ് പുള്ളിൻ്റെ പേര്. കോൺഗ്രസിലാണ്. ആളുടെ ജ്യേഷ്ഠൻ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വൈസ് ചെയർമാൻ ആയിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് വരെ. ഇപ്പോൾ അയാൾ കൗൺസിലറാണ്.
അപ്പം അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ടാണ് നിങ്ങൾ പല പല നമ്മളുടെ നേതാക്കന്മാരുടെ അടുത്തും അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്തും പല പല സംഘടനകളുടെ മുന്നിൽ കൈകൂപ്പിയിട്ടും അങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്തത് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. കാരണം എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഞാൻ എവിടെ ചെല്ലുമ്പോഴും അവരെ പോയി കാണാം, സംസാരിക്കുക, ഇതൊക്കെയാണ്. നമ്മളത് ആദ്യം നമ്മളുടെ സംസാരം കേൾക്കുമ്പം അവർക്കൊരു ജെന്യൂനാലിറ്റി ഫീൽ ചെയ്യും, അവരത് ചെയ്യാന്ന് പറയും. പിന്നെ പിറ്റേ ദിവസം ആവുമ്പം അവർ പറയുന്നത് വലിയ ആൾക്കാരാണ് വിളിച്ച് പറയുന്നത്. ഇതിപ്പോ എൻ്റെ ഈ ന്യൂസ് നല്ല രീതിയിൽ പല ചാനലുകളിലും വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഇവരുടെ ഇടപെടൽ മൂലം അതെടുത്ത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് പോലും ഉണ്ട്.
ഓക്കെ. പല മെയിൻ ചാനലുകളിലും വന്ന് റിമൂവ് ചെയ്ത് പോയപ്പെട്ടിട്ടുണ്ട്.
അതെ, വന്നിട്ട്. അതെ അതെ,
അപ്പം ഈ പറയപ്പെടുന്ന വ്യക്തി പൈസ എറിയുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അങ്ങനെ അല്ലാതെ ഒരിക്കലും ഇതിങ്ങനെ ചെയ്യില്ലല്ലോ. കാരണം NDP case almost ഏകദേശം എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും അത് പുറത്ത് കൊണ്ടുവന്നിട്ടില്ല. കാരണം അത് ഇവരുടെ ഇടപെടലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താണ് ഇപ്പം ഞങ്ങളെ വന്ന് കണ്ടതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, എനിക്കൊരു കുഞ്ഞുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും അവനെയും കൊണ്ടൊന്ന് ജീവിച്ചാൽ മതി, ഇതിൽ എന്തെങ്കിലും ചെയ്തു തരണം എന്ന് പറഞ്ഞാണ് വന്നത്. എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് നമ്മുടെ പ്രേക്ഷകരോട്?
ഞാനിപ്പോ എനിക്കൊരു കൊച്ചുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെയാണ് ആ കൊച്ച്. ആ കൊച്ചിനെ എന്നെ മതം മാറ്റണം എന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ അവര് ഭീഷണിപ്പെടുത്തിക്കൊണ്ട്. ഇപ്പൊ ഞാൻ 2 മാസമായി ഞാൻ ഓടി നടക്കുന്നു. ഞാൻ ചെല്ലാത്ത സ്ഥലങ്ങളില്ല. ഞാൻ ആദ്യം ഇത് ചെന്നപ്പം നമ്മൾക്ക് പ്രൊട്ടക്ഷനായിട്ട് വരേണ്ടത് പോലീസ് സ്റ്റേഷനാണ്. ഞാൻ അവിടെയാണ് ആദ്യം കയറി ചെന്നത്.
കൊച്ചും കാര്യങ്ങൾ ഉണ്ടാവുന്ന ഒരു കഥ വേറെയാണ്. ഞാൻ ഓൾറെഡി കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോ ഒരു 2 മാസമായിട്ട് അനുഭവിക്കുന്നതാണ് ഞാനിപ്പോ പറയുന്നത്. ഇപ്പൊ കുട്ടി ആണ് alishana കുട്ടിനെ അംഗീകരിക്കുകയും ചെയ്തതാണ്. അംഗീകരിച്ചതിന് ശേഷം അവരുടെ മതത്തിലോട്ട് മാറണം എന്നാണ്, ഞാനും മാറണം കുട്ടിയും മാറണം എന്നും പറഞ്ഞിട്ടാണ് ഇപ്പോ അവര് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് ചെയ്യാത്തത് കാരണം എനിക്ക് കുറെ പ്രശ്നങ്ങൾ, എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ, എനിക്കും കൊച്ചിനും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അതിൻ്റെ ഇടയിൽ എന്നെയും കൊച്ചിനെയും കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, വണ്ടി ഇടിച്ച്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പോലീസ് സ്റ്റേഷനിലായിക്കോട്ടെ, ഞാൻ മുതിർന്നിട്ടുള്ള കമ്മീഷണർ ലെവലിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കടക്കം ഞാൻ അയച്ചിട്ടുണ്ട്, പരാതി പോയിട്ടുണ്ട്.
പരാതി പോയിട്ടുണ്ട്.
ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അയച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ തവണയല്ല, 5ഉം 6ഉം തവണ ഞാൻ അയച്ചിട്ടുണ്ട്. പക്ഷെ ഒരു റെസ്പോൺസും കാര്യങ്ങളും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഈ മീഡിയനെ കുറിച്ച് അറിയുന്നത്. എൻ്റെ അവസ്ഥ കാരണം നാളെ എനിക്കും എൻ്റെ കൊച്ചിനും എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് കാരണം ഇത്രയും കേസും കാര്യങ്ങളായിട്ട് പോലും അവർ കഴിഞ്ഞ ഞാൻ ഇവിടെ വരുന്ന ഒരു 2 ആഴ്ച മുൻപ് വരെയും അവരെൻ്റെ വണ്ടിയിൽ വന്ന് എന്നെ വീഡിയോ എടുത്ത് അസഭ്യം പറയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. മതം മാറണമെന്ന് പറഞ്ഞിട്ട് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്. ഇതെല്ലാം കാണിച്ച് ഞാനൊരു പരാതി കൊടുത്തിട്ട് പോലും അവര് ഒരു റെസ്പോൺസും എനിക്ക് ഇതുവരെ തന്നിട്ടില്ല. ഇത് കുട്ടിക്ക് ഇപ്പൊ 1.5 വയസ്സ് കഴിഞ്ഞു.
കുട്ടിക്ക് ഇപ്പൊ 1.5 വയസ്സായി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ ഈ പറയുന്ന വ്യക്തിയുമായി?
ഞങ്ങളുടെ കല്യാണമായിട്ട് രജിസ്റ്റർ ആയിട്ട് നമ്മൾ നടത്തിയിട്ടില്ല. അപ്പൊ എന്ന് പറയുന്നത് മുസ്ലിം ഉള്ള ആളാണ്.
മുസ്ലിം.
അപ്പൊ അവർക്ക് ഇപ്പൊ ഞങ്ങളുടെ താലി കെട്ടലാണ് ഞങ്ങൾക്ക് കല്യാണം എന്ന് പറയുമ്പോൾ. അപ്പം ആളുടെ അടുത്ത് ഞാൻ ഈ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞത് മഹർ എന്ന് പറഞ്ഞിട്ടൊരു അവരിൽ ഉണ്ടാ അവരുടെ ആചാരപ്രകാരം എനിക്ക് മഹർ തന്നിട്ടുണ്ട്.
അതെ, അവരുടെ ആചാരം.
അപ്പൊ മഹർ തന്ന്, അപ്പൊ ഞാൻ എന്റെ ആചാരപ്രകാരം എനിക്ക് മഹർ എനിക്ക് അങ്ങനെ അതിനോട് അറിയില്ല.
അറിയില്ല.
അപ്പൊ എന്റെ കുറച്ച് 2-4-5 ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാരും കൂടെ എന്റെ ഫ്ലാറ്റിൽ വെച്ചിട്ട് ഞങ്ങളൊരു കല്യാണം പോലെ നടത്തി എന്നെ താലി കെട്ടിയിട്ടുണ്ട്.
കിട്ടി.
താലി പിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിന്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം രജിസ്റ്റർ ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ പറഞ്ഞപ്പം ആളുടെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാവും, അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തായാലും പബ്ലിക്കായിട്ട് ഒട്ടിക്കൂല്ലോ ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ.
അതെ അതെ.
അപ്പോൾ ഇപ്പൊ തൽക്കാലം അവർ കോയമ്പത്തൂരിൽ എന്തോ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് നേരത്തെ. അപ്പൊ കോയമ്പത്തൂരാകുമ്പോൾ അറിയില്ല. അപ്പോൾ ആ സമയത്തിന് എൻ്റെ അടുത്ത് കുറച്ച് സമയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു മുൻപ് താലിയും കാര്യങ്ങളൊക്കെ കെട്ടിയപ്പോൾ എനിക്കത് കൂടുതലും വിശ്വാസം ആവുകയാണ് ചെയ്തത്.
ഓക്കെ. അപ്പം അതിനുശേഷം നിങ്ങൾ ഒന്നിച്ച് താമസിക്കുകയും നിങ്ങൾ പ്രഗ്നന്റ് ആകുകയും ചെയ്തു അല്ലെ?
അതെ അതെ,
അപ്പം എവിടെ നിന്നാണ് ഈ ഒരു കോംപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്?
ഞാൻ നല്ല രീതിയിലായിരുന്നു ഫസ്റ്റ് പോയിക്കൊണ്ടിരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന സമയത്താണ് 2021 ഒരു ഇലക്ഷനെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഫാമിലി ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു ഒറ്റപ്പെട്ടൊരു ലൈഫ് ഉള്ള സമയത്ത് എൻ്റെ അവസ്ഥകളും എൻ്റെ ആവശ്യങ്ങളും അറിഞ്ഞിട്ടാണ് എൻ്റെ കൂടെ വരുന്നത്. പിന്നെ അത് ഞങ്ങളത് ഡെയിലി പുറത്ത് വെച്ച് കാണാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ടോക്കിലോട്ട് നല്ല രീതിയിൽ പോയി.
നല്ല രീതിയിൽ മുന്നോട്ട് പോയി.
പിന്നെ കുറച്ചും കൂടെ ഈ നിന്ന സമയത്താണ് ആൾ എന്നോട് ചോദിച്ചത്, എനിക്കിങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ ആള് എനിക്കത് ഓപ്പൺ ആയിട്ട് പറയണ പോലെ തോന്നിയത്, കല്യാണം ആൾ കഴിഞ്ഞതാണ്, പക്ഷെ വൈഫായിട്ട് ഒരുമിച്ചല്ല, അപ്പൊ എനിക്ക് ഡിവേഴ്സ് ആണ്, അപ്പൊ നിന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ട് എന്നുള്ള രീതിയിലാണ്.
ഡിവോഴ്സാന്ന് പറഞ്ഞോ? ഓക്കെ.
അപ്പം ഞങ്ങൾ കുറച്ച് ടൈം ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിനുള്ള ഉത്തരവൊന്നും പറഞ്ഞില്ല. പിന്നെ അതങ്ങനെ വീണ്ടും ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിട്ട് പോയി. പിന്നെ ആളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് പറഞ്ഞപ്പം എൻ്റെ, അതായത് എനിക്ക് നല്ലൊരു സപ്പോർട്ടും കൂടിയായിരുന്നു ആ സമയത്ത്. കാരണം ഞാൻ അധികം യാത്ര ചെയ്തിട്ടില്ല, ഞാൻ നാട്ടിൻപുറത്തുനിന്ന് വന്നൊരു പെൺകുട്ടിയാണ്. അപ്പോ കുറെ സ്ഥലങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകാറുണ്ട്. പുള്ളിന്റെ വണ്ടിയിൽ തന്നെയായിരുന്നു ഞങ്ങൾ യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാനിപ്പം നേരത്തെ എന്ന് പറയുമ്പോ ഒരു തനി നാടൻ ഒരു കുട്ടിയായിരുന്നു ഞാൻ.
ആ.
ഇവിടെ വന്ന് എന്നെ ഈ ഒരു ഡ്രസ്സിങ്ങിലായിക്കോട്ടെ എല്ലാത്ത രീതിയിൽ ആക്കി തന്നത്. അപ്പൊ ഞാൻ ആളിലോട്ട് ഒരുപാട് അടുത്തു. പിന്നെ അതങ്ങനെ കല്യാണം കഴിക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് നിന്നു. ആ സമയത്താണ് ഇയാളുടെ ഒരു കൂട്ടുകാരനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ആളെനിക്കൊരു ജ്യേഷ്ഠനൊരു സ്ഥാനം പോലെയാണ്. അപ്പൊ എന്തുണ്ടെങ്കിലും തുറന്ന് പറയും. അപ്പൊ ആളുടെ നിർദ്ദേശപ്രകാരം കൂടെയാണ് ഞങ്ങൾ ഈ മഹറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടാണ്.
ഓക്കെ.
പിന്നെ ആള് നല്ല സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ ഒരു റിലേഷനില്
പിന്നെ അങ്ങനെ അത് കുറച്ചുകൂടെ ആയപ്പം അതിന്റെ ഇടയിലാണ് പുള്ളി ഒരു ഞങ്ങളൊരു പിന്നെ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. സെക്ഷലി ഉള്ളൊരു ബന്ധവും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്താണ് പിന്നെ ഞങ്ങൾ സെക്ഷലി ബന്ധവും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
കല്യാണത്തിന് ശേഷം
ഞാൻ തമ്മിൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളി അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വീഡിയോ എടുത്ത്, ഞാൻ പോലും അറിയാതെ ഒരു വീഡിയോ എടുത്ത് ഈ അബിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്ന് പറയുന്നത് എന്റെ സുഹൃത്താണ്.
സുഹൃത്താണ്. അതെ അതെ അതെ, ഇവരൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പൊ എന്നോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ, ഞാൻ എന്നോട് ചോദിക്കാറുണ്ട് നിങ്ങൾ തമ്മിൽ ഫിസിക്കലി വല്ല റിലേഷൻ ഉണ്ടായിട്ടുണ്ടോന്ന്. അപ്പോൾ ഉണ്ടായിട്ടില്ലായിരുന്നു, ഒരു വർഷത്തോളം ഞങ്ങൾ തമ്മിൽ ഇല്ലായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഈ മഹറും കാര്യങ്ങളൊക്കെ തന്ന് എനിക്ക് കൂടുതൽ വിശ്വാസമായതിനു ശേഷമാണ് ഞങ്ങൾ റിലേഷൻ ഉണ്ടായത്. അപ്പൊ ഈ ഫോട്ടോ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ എന്നോട് സംസാരിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ഫസ്റ്റ് ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് വീണ്ടും എന്നെ കൺവിൻസിങ് ചെയ്തു, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാനത് നിന്റെ അടുത്തുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാനത് എടുത്തത്. പിന്നെ നമ്മൾ തമ്മിൽ ഇത്രത്തോളം ഡീപ്പ് ഉണ്ടെന്ന് അവനും കൂടെ അറിയണം. അവൻ എപ്പോഴും ചോദിക്കാറുണ്ട് എന്താണ് ഇത്രയായിട്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു എന്താണതില്ല, അങ്ങനെ എന്തൊക്കെയോ ഫ്രണ്ട്സ് ആണല്ലോ.
അപ്പൊ അതിന് വീഡിയോ ആണോ എടുത്ത് കാണിക്കണ്ടേന്ന് ചോദിച്ചില്ലേ നിങ്ങള്?
ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ ആള് പറഞ്ഞത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാനാണ്, അല്ലാതെ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനത് ചെയ്തത്. അത് പുള്ളി എനിക്ക് അയച്ചും തന്നിട്ടുണ്ട് എൻ്റെ വാട്സപ്പിലേക്ക്.
ആ പറയുന്ന സുഹൃത്ത്.
അല്ല, സുഹൃത്ത് alishana,
എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോണിലോട്ട്. അത് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞതാണ് നമുക്ക് വേഗം രജിസ്റ്റർ ചെയ്യാം, എനിക്ക് അങ്ങനെ തന്നെ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ വേറെ ടെൻഷനൊന്നും വേണ്ടെന്നുണ്ട് എൻ്റെ മുന്നിൽ തന്നെ അത് ഡിലീറ്റ്
ഡിലീറ്റ് ചെയ്തു. അപ്പൊ വിശ്വസിച്ചു.
ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് അങ്ങനെ കണ്ടിന്യൂ ആയി പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് പ്രഗ്നൻ്റ് ആവുക ചെയ്തത്. പ്രഗ്നൻ്റ് ആയി ഞാനത് സ്വാഭാവികം ഞാൻ ഹോസ്പിറ്റലിൽ പോയി അത് ഓക്കെ ആണെന്ന് അറിഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന്. അവിടെ നിന്നാണ് പുള്ളിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. പുള്ളി എന്നോട് പറഞ്ഞു അത് പറ്റില്ല, കളയാനാ പറഞ്ഞത്. അങ്ങനെ ഞാനത് ചെയ്തില്ല. ഒരു 4-5 മാസം ഇവരും ഇവരുടെ ഫാമിലിയും എല്ലാവരും, പിന്നെ ഫാമിലി മൊത്തത്തിൽ വന്നു. അപ്പോഴാണ് ഞാൻ അതിൻ്റെ ഇടയിലാണ് ഞാൻ അറിയുന്നത് വൈഫും തമ്മിൽ പ്രശ്നങ്ങളില്ലാന്ന് ഞാൻ അറിയുന്നത്. എനിക്ക് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു 5-ാം മാസത്താണ് ഞാൻ അറിയുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ അവര് സെപ്പറേറ്റഡ് അല്ലായിരുന്നു.
സെപ്പറേറ്റഡ് അല്ലായിരുന്നു. അത് ഞാൻ അറിയുന്നത് ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇവരുടെ ഫാമിലി മൊത്തം എന്നെ കാണാൻ വന്നിരുന്നു.
ഓക്കെ
ഇത് എങ്ങനെയെങ്കിലും അബോർഷൻ ചെയ്യണം, അത് വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് പുള്ളി പറയാത്ത കുറേ സത്യങ്ങൾ അവരുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ഞാൻ അറിയുന്നത്.
ഓക്കെ.
പക്ഷെ ഞാൻ അപ്പോഴെനിക്ക് ടൈമായി, 5 മാസമായിരുന്നു. എനിക്ക് പിന്നെ കളയാൻ പറ്റിയില്ല. പിന്നെ ഇവർ എന്നെ ഒരു നിർബന്ധിച്ച് വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോന്നു. പിന്നെ 6 മാസം ആവുമ്പോൾ ഞാൻ താമസിച്ചത് മൊത്തം എൻ്റെ അമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിലായ നെന്മാറയിലാണ്, പാലക്കാട്.
പാലക്കാട്.
അവർ അവിടേക്കും വന്നായിരുന്നു. വന്ന് അവർക്ക് അപ്പം ആ കൊച്ചിന് വേണ്ട, അത് കളയാൻ പറഞ്ഞു. കുറേ 4-5 തവണകൾ ഇവരുടെ ഫാമിലി എല്ലാവരും വന്നു. വേറെ 2 ഗുണ്ടകളിനെയൊക്കെ കൊണ്ടുവന്ന് വീട്ടുകളിൽ എല്ലാവരും ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇവരുടെ ഭീഷണി പേടിച്ചിട്ട് വേറൊരു ഹോസ്പിറ്റലിലോട്ട് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു.
സത്യത്തിൽ ഇവരുടെ ഭീഷണി പേടിച്ചല്ലേ നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയത്? അപ്പൊ ഇവിടെയും താമസിക്കാൻ അനുവദിച്ചില്ല.
തീർച്ചയായും തീർച്ചയായും
അവിടെ വന്നപ്പോ അവിടെ ഫാമിലിയിൽ വന്ന് ഇഷ്യൂസ് ഉണ്ടാക്കി, അവിടെ അനുവദിച്ചില്ല അല്ലേ?
അനുവദിച്ചില്ല.
ഓക്കെ,
അങ്ങനെ 6 മാസമായിട്ടൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്നെ. ഞങ്ങളുടെ കൊല്ലംകോടുള്ള ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്തിനു വേണ്ടിയിട്ട്? അപ്പൊ സമ്മതിച്ചു.
സമ്മതിക്കാതെ വഴിയില്ല. കാരണം അവര് വീട്ടിലോട്ട് വരുന്നു, വേറെ 2 ഗുണ്ടകളെ കൊണ്ടുവരുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഇയാളുടെ ജ്യേഷ്ഠന് കോൺഗ്രസിലെ വലിയ നേതാക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്ഷൻ ഉള്ളതാണ്, പോലീസായിട്ട് കണക്ഷനാണ്, അപ്പൊ അനിയനെ കൊണ്ടുപോകും എന്നുള്ള ആ ഒരു ഇതൊക്കെ ആയപ്പോ പിന്നെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുമ്പുറമാണല്ലോ.
അതെ,
അപ്പൊ അവര് പെട്ടെന്നുള്ള അവരുടെ പേടിയും ഭീഷണിയായ കാരണം വഴങ്ങി കൊടുക്കേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ പോയി വന്നു. ഡോക്ടർക്ക് 5 ലക്ഷം രൂപ കൊടുത്തായിരുന്നു അത് കളയാൻ വേണ്ടിയിട്ട്.
6 മാസമായ കുഞ്ഞാണെന്ന് ഓർക്കണം.
6 മാസമായ ഒരു, പക്ഷെ ഞാൻ ഡോക്ടറിനെ
ഇത് അബോർട്ട് ചെയ്യാൻ സമ്മതിച്ച ആ ഹോസ്പിറ്റലിന് ഫസ്റ്റ് നമ്മൾ കയ്യടി കൊടുക്കണം കേട്ടോ. വരും പുറകെ.
അത് കഴിഞ്ഞ് ആ ഡോക്ടർ സിസേറിയൻ ചെയ്തിട്ട് എടുത്ത് കളയാന്നാണ് പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി എന്നെ ആ റൂമിലോട്ട് കിടത്തിയപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ കൊച്ചിനെ കളയരുത്, ഇത്ര മാസമായതാണ് എന്ന് പറഞ്ഞു. പക്ഷെ പൈസ വാങ്ങിച്ചത് കൊണ്ട് ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞു കളയാതിരിക്കാം, അത് ബുദ്ധിമുട്ടാവും. അതൊക്കെ ഫുൾ റെക്കോർഡ്സ് എൻ്റെ കയ്യിലുണ്ട്. ഡോക്ടർ എൻ്റെ അഡ്വക്കേറ്റായിട്ട് സംസാരിക്കുന്ന റെക്കോർഡ്സ് ഉണ്ട്. നമ്മളൊരു സ്ത്രീയാണ്, ഇനിയിപ്പം അത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അതൊരു തെറ്റായിട്ട് തോന്നാം. പക്ഷെ അന്ന് എനിക്കൊരു അമ്മന്റെ ഒരു മനസ്സാണ്, കാരണം എൻ്റെ ഒരു കൊച്ചിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള
തീർച്ചയായിട്ടും 6 മാസം നമ്മുടെ വയറ്റിനുള്ളിൽ കിടന്ന ആളല്ലേ.
ആ ഒരു ചിന്തയുണ്ടായി. ഞാൻ ഡോക്ടറെ കാല് വീണു ഞാൻ. എന്നിട്ട് ഈ കൊച്ചിനെ കളയാതിരുന്നാലേ ഞാൻ എണീക്കുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. ഇനി എൻ്റെ കരച്ചിൽ കണ്ടിട്ടായിരിക്കണം ഡോക്ടർ അത് സമ്മതിച്ചു.